ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി പ്രണവിന്റെ മുന്നിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാറു പറയുന്നതിന് മുന്നേ സത്യങ്ങളെല്ലാം വിളിച്ച് പറയാൻ കേട്ടോ. ഇതേ സമയം ആ മോനെ വസു കാരണമാണ് നമ്മുടെ മകൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, നിന്റെ ഏട്ടൻ പോയതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന പ്രണവിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. വസുന്ധരേന്റെ ഇങ്ങനെ എന്നാലും ചെയ്യുക, വസുന്ധരേന്റിയുടെ സ്വന്തം മകനായിട്ടല്ലേ ഏട്ടനെ കണ്ടിരുന്നത്, വസുന്ധരേന്റെ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിലോ ശിവാനിക്ക് നല്ല പേടിയുണ്ട്. അങ്ങനെ തന്റെ കയ്യിലുള്ള ബാഗൊക്കെ എടുത്തെറിയാണ്. മോനെ നീ എന്താടാ ഈ കാണിക്കുന്നത്? എനിക്ക് എന്റെ ഏട്ടനില്ലാതെ കഴിയില്ല, എനിക്ക് എന്റെ ഏട്ടൻ വേണമെന്നിങ്ങനെ പ്രണവ് പറയാൻ കേട്ടോ. പിന്നീട് നേരെ വസുന്ധരയുടെ മുന്നിലോട്ടാ പോകുന്നത്. ഈ സമയം വസുന്ധരയാണെങ്കിലോ നെഞ്ച് തകർന്ന് കരയുകയായിരിക്കും. എന്റെ പൊന്നു മോനെ, നീ എന്നെ വിട്ട് എന്തിനാടാ പോയത്? ഈ അമ്മക്ക് നീ എന്ന് വെച്ചാൽ ജീവനാണ്, നീ ഇല്ലാതെ എനിക്ക് ശ്വസിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധര ഇങ്ങനെ കരയുന്ന സമയത്താണ് പ്രണവ് ദേഷ്യത്തോടു കൂടി വാതിൽ തുറക്കുന്നത് കേട്ടോ. അപ്പൊ അത് കണ്ടോടെ തന്നെ വസുന്ധര ഞെട്ടുന്നുണ്ട്. എന്നിട്ട് വസുന്ധരയോട് ചോദിക്കാൻ, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കാണ്. എന്താടാ നീ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അപ്പോഴേക്കും ശിവാനി ഇങ്ങനെ മാറി നിന്ന് നോക്കണേട്ടോ. എന്തായാലും ആദ്യത്തെ ഉഗ്രം പണി വസുന്ധരയ്ക്ക് തന്നെ കിടക്കട്ടെ, അത് കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് എന്നിങ്ങനെ ശിവാനി ചിന്തിക്കുന്നുണ്ട് കേട്ടാ. ആ സമയം വസുന്ധരയുടെ മുന്നിലോട്ട് ചെന്നിട്ട് പ്രണവ് പറയണേ, നിങ്ങൾ എന്റെ ഏട്ടനെ സ്വന്തം മകനായി വളർത്തി എന്ന് പറയുന്നു, എന്നിട്ട് എന്റെ ഏട്ടൻ ഇന്ന് പോവാൻ കാരണക്കാരി നിങ്ങളല്ലേ, നിങ്ങൾ കാരണമല്ലേ ഏട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? എന്താ പ്രണവേ നീ പറയുന്നത്? ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? തോന്നലിൽ എനിക്കില്ലായിരുന്നു, നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന ഒരു വിശ്വാസം എന്നിലുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ നിങ്ങൾ ചെയ്തില്ലേ, ചെയ്ത് കാണിച്ചു തന്നില്ലേ, നിങ്ങൾ എന്റെ ഏട്ടനെ ഈ വീടിന്റെ പടി ഇറക്കി കൊണ്ടുപോയില്ലേ എന്ന് പറയുമ്പോ, മോനെ നീ എന്താടാ പറയുന്നത്, നീ എന്താ ഇങ്ങനെ ഇല്ലാത്തതൊക്കെ പറയുന്നതെന്ന് ചോദിച്ച ഉടൻ തന്നെ, ഞാൻ ഇല്ലാത്തതോ, ഞാൻ ഇവിടെ കേട്ടതല്ലേ ഏട്ടൻ പോയത്, ഏട്ടനെ കൊല്ലാൻ നിങ്ങൾ ആളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. ആ ഗുണ്ടയെ ഇന്ന് നിങ്ങളും ആ ഗുണ്ടയുമായി സംസാരിക്കുന്നത് ഏട്ടൻ കണ്ടു എന്ന് പറഞ്ഞു. അത് കേട്ട ഉടൻ തന്നെ ഇവിടെ പറയാണ്, വസുന്ധര പറയണ, മോനെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പറയട്ടെ, അല്ല നിന്നോടാരാ ഇത് പറഞ്ഞതെന്ന് ചോദിക്കാനിട്ട്. അത് കേൾക്കുന്നതിനോട് കൂടി ശിവാനി ആകെപ്പെട്ടു. ഈശ്വര, ശിവാനിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും വസുന്ധര എന്റെ നേർക്ക് തിരിയും, പിന്നീട് നിധിയെ വെറുത്ത പോലെ എന്നെയും വെറുക്കും, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയണേ, എന്നോട് ആരോ പറഞ്ഞു എന്നുള്ള ഇരിക്കട്ടെ, നിങ്ങൾ എന്റെ ഏട്ടനെ കൊല്ലാൻ ഏൽപ്പിച്ച ഗുണ്ടയെ നിങ്ങൾ എന്തിനാ കാണാൻ പോയത്? CKCയെ നിങ്ങൾ എന്തിനാ കാണാൻ പോയത്? CKC നിങ്ങളുമായി കണക്ഷൻ ഉണ്ട്, പക്ഷെ ഈ ഗുണ്ടയും ഈ CKCയും തമ്മിൽ എന്തിനാ നിങ്ങൾ പോയത്? എന്റെ ഏട്ടനെ കൊല്ലേണ്ട ആവശ്യം എന്താ എന്ന് ചോദിച്ച ഉടനെ എന്റെ പ്രണവ്, എനിക്ക് നിന്റെ ഏട്ടനെ ഒരിക്കലും കൊല്ലാൻ കഴിയില്ല. കാരണം നിന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു മകനുണ്ടെങ്കിൽ അതെന്റെ ഗൗതമാണ്. എന്റെ മകനായിട്ടാണ് ഞാൻ അവനെ വളർത്തിയിട്ട് പറ്റില്ല എന്ന് മാത്രം. പക്ഷെ അവനെ ഇന്ന് ഈ നിലക്ക് എത്തിച്ചത് ഞാനാണ്. ഈ ഗൗതം ഇങ്ങനെ ഒരു വലിയ ബിസിനസ്മാൻ ആയത് ഞാൻ കാരണമാണ്. അവനിക്ക് എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്തു കൊടുത്തത്. അങ്ങനെയുള്ള അവനെ ഞാൻ കൊല്ലുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ട ഉടനെ തന്നെ അത് തന്നെയാണ് എന്റെയും സംശയം. വസുന്ധരേന്റെ അത് ചെയ്യില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഇന്ന് എന്തിനത് ചെയ്തു? എന്തിനാണ് നിങ്ങൾ ഇത്രയും ഇല്ലാത്ത ഈ ഒരു സ്വഭാവം ഇന്ന് എടുത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മോനെ അവനെ കൊല്ലാനല്ല, പിന്നെ എന്തിന് നിങ്ങൾ ആ ഗുണ്ടയെ കാണാൻ പോയത്? ഗുണ്ടയെ കാണാൻ പോയത് നിധിയെ കൊല്ലാനാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഓഹോ, എന്തൊരു സ്വഭാവമാണ് നിങ്ങളുടെ. നിങ്ങൾ എന്താ ഈ പറയുന്നത്? അതെ, ഞാൻ നിധിയെ കൊല്ലാനാണ് ഞാൻ ആ ഗുണ്ടയെ കാണാൻ പോയത്. എടാ, എന്റെ ആന്റി ഒരു കാര്യം ചിന്തിക്കണം. ഏട്ടന്റെ പ്രാണവായുവാണ് നിധി. നിധി ഇല്ലാതെ ഏട്ടനെ ഒരു നിമിഷം പോലും നിൽക്കാൻ കഴിയില്ല. അത്രയും കടുപ്പമാണ് നിധിയേട്ടത്തിയും ഏട്ടനും തമ്മിലുള്ള ബന്ധം. അത് ഇനിയെങ്കിലും ആന്റി ഒന്ന് മനസ്സിലാക്കണം. ഇത്രയും കാലമായിട്ടും ആന്റിക്ക് അത് മനസ്സിലായില്ലേ? അപ്പൊ ഉടൻ തന്നെ ഇവിടെ വസുന്ധര പറയണേ, ഞാൻ എന്റെ പൊന്നു മോനെ തിരികെ കൊണ്ടുവരും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയട്ടെ. അപ്പൊ ഇത് കേൾക്കുമ്പോ പ്രണവ് പറയണേ, അതിപ്പോ നിങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിലും എന്റെ ഏട്ടനെ ഞാനും കൊണ്ടുവരുമെന്ന് പറയട്ടോ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ വസുന്ധര പറയണേ, എന്റെ ഏട്ടനെ ഞാൻ കൊണ്ടുവരും, സോറി, എന്റെ മകൻ ഗൗതമിനെ ഞാൻ കൊണ്ടുവരും, പക്ഷെ നിധിയെ ഞാൻ ഈ വീട്ടിലോട്ട് കയറ്റത്തില്ല, നിധി ഈ വീട്ടിൽ വേണ്ട എന്ന് തീരുമാനം പറയട്ടെ. ഇത് കേൾക്കുന്ന പ്രണവിനെ അങ്ങ് ദേഷ്യം പിടിക്കണം. നിർത്തുന്നുണ്ടോ? നിങ്ങളുടെ വായ അടക്കുന്നുണ്ടോ? നിങ്ങൾ ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം. ഏട്ടന് ഏട്ടത്തി ഇല്ലാതെ ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഏട്ടനെ മകനായി കാണുന്നുണ്ടെങ്കിൽ ഏട്ടനെ ഇഷ്ടമുള്ളതിനനുസരിച്ച് ജീവിക്കാനും നിങ്ങൾ പഠിക്കണം. അതുകൊണ്ട് തന്നെ എന്റെ ഏട്ടനെയും ഏട്ടത്തിയെയും ഈ വീട്ടിലോട്ട് ഞാൻ തിരികെ കൊണ്ടുവരും. ഞാൻ അതിനു വേണ്ടിയാണ് പോകുന്നതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകട്ടോ. ഇതേസമയം ശിവാനി, ഈശ്വര ഭാഗ്യവശാൽ ഞാൻ രക്ഷപ്പെട്ടു, അല്ലായിരുന്നെങ്കിൽ ഇവർക്ക് മുന്നിൽ ഞാനിപ്പോ എന്തായാലും കുടുങ്ങിയിരുന്നെന്ന ആ ഒരു ഭാവത്തിലാട്ടോ. പിന്നീട് പ്രണവ് ദേഷ്യത്തോടു കൂടി താഴെ വരികയാണ്. ആ സമയം കാണാൻ പാറു ഇങ്ങനെ സോഫയിൽ ഇരുന്ന് കരയുന്നത്. അപ്പൊ ഉടൻ തന്നെ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ, അമ്മേ ഞാൻ ഏട്ടനെയും ഏട്ടത്തെയും തിരക്കി പോകുന്നു, അവരെ കണ്ടെത്തിയിട്ടാണ് ഞാൻ ഈ വീട്ടിലോട്ട് വരികയുള്ളൂ. എന്റെ ഏട്ടനും ഏട്ടത്തിയും ഇല്ലാത്ത ഈ വീട്ടിൽ ഞാൻ നിൽക്കില്ല. അത് കേൾക്കുന്ന ശിവാനിക്ക് പറ്റുന്നില്ല കേട്ടോ. ഈശ്വര, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് അവരെ ഈ വീട്ടിൽ നിന്ന് ഇറക്കിയിട്ട് ഈ പൊട്ടൻ എന്താ ഈ ചെയ്യുന്നത് എന്നിങ്ങനെ ശിവാനി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം വീണ്ടും പ്രണവ്, നീ എന്താ ഈ കാണിക്കുന്നത്? നീ ഓഫീസിൽ നിന്നും വന്നതല്ലേ ഉള്ളൂ. ഈ സമയം നീ എന്തിനാ പ്രണവ് പുറത്തു പോകുന്നത്? ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മതിയായിരുന്നില്ലേ? അത് കേട്ടിരുന്നു, മിണ്ടരുത്, നീ മിണ്ടരുത്. എന്റെ ഏട്ടനാണ് എനിക്ക് ഭക്ഷണത്തിനേക്കാൾ വലുത്. എന്റെ ഏട്ടൻ ഈ വീട്ടിൽ നിന്ന് പേഴ്സ് പോലും എടുത്തിട്ടില്ല എന്ന് എന്റെ അമ്മ പറഞ്ഞു. അപ്പൊ എന്റെ ഏട്ടന്റെ കൈകളിൽ എന്താണ് ഉണ്ടാവുക? എന്റെ ഏട്ടൻ ഏട്ടത്തെയും കൊണ്ട് എവിടെ പോയി കിടക്കും? എന്റെ ഏട്ടനും ഏട്ടത്തി എവിടെയെന്ന് അറിയോ? ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ലാതെ അവരെ ബുദ്ധിമുട്ടുന്നുണ്ടാവില്ലേ? അതുകൊണ്ട് നീ മിണ്ടരുത്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പാറു പറയണേ, ശരിയാണ് മോനെ, എന്റെ പൊന്നു മോനെ നീ കണ്ടെത്തണമെന്ന് പറയട്ടോ. ഇതേ സമയം ഈ വസു കാരണമാണ് എന്നിങ്ങനെ പറയുമ്പോൾ പ്രണവ് പറയണ, ഒരിക്കലുമല്ല അമ്മേ, വസുന്ധരാന്റി എന്തായാലും ഗൗതമേട്ടനെ ഇവിടെ നിന്ന് ഇറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനിടയിൽ ആരോ കാര്യമായി കളിച്ചിട്ടുണ്ട്. CKCയും ഗുണ്ടക്കിടയിൽ ആരോ കാര്യമായി കളിച്ചിട്ടുണ്ട്. അതാരാണെന്ന് ഞാൻ കണ്ടെത്തും. ഇത് കേൾക്കുന്ന ശിവാനിക്ക് ആകെ പേടിയാവുന്നു കേട്ടോ. ഈശ്വര, ഈ പൊട്ടനെ എങ്ങനെ നേരാക്കാൻ നോക്കിയാലും എന്റെ വഴിക്ക് കൊണ്ടുവരാൻ നോക്കിയാലും ഇവന് ഏത് സമയം ഏട്ടനെ ഏട്ടത്തി സ്നേഹം ഇത് മാത്രമല്ലേ ഉള്ളൂ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടാ. ആ സമയം പറയുന്നുണ്ട്, എന്റെ ഏട്ടനെയും അതുപോലെ വസുന്ധരേന്റെയും തെറ്റിക്കാൻ ആരോ മനഃപൂർവ്വം കളിച്ച കളിയാണ്. ആ കളി ഞാൻ കണ്ടുപിടിച്ച് എന്റെ ഏട്ടനും ഏട്ടത്തിക്ക് മുന്നിൽ ഞാനത് തെളിയിച്ചു കൊടുക്കും. അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. എന്തായാലും എന്റെ ഏട്ടനില്ലാതെ ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. എന്റെ ഏട്ടനെ കണ്ടുപിടിച്ചിട്ടേ അമ്മയെ ഞാൻ വരുള്ളൂ എന്ന് പറയുമ്പോൾ മോനെ ഉറപ്പാണ് നീ പറയുന്നത്, നീ എന്റെ മോനെ കൊണ്ടുവരുമോ? തീർച്ചയായും അമ്മേ, അമ്മ പോയി ഭക്ഷണം കഴിക്ക്, അമ്മക്ക് വല്ല അസുഖം വന്നാൽ അതും എനിക്ക് താങ്ങില്ല. അമ്മയുടെ മകനല്ലേ പറയുന്നത്, അമ്മയുടെ ഈ ഗർഭപാത്രത്തിൽ ഞാനല്ലേ വളർന്നത്, ഞാനും യാമിനിയല്ലേ. പക്ഷെ ഒരിക്കലും അങ്ങനെ ഞാൻ ഇന്നേ വരെ എന്റെ ഏട്ടനെ കണ്ടിട്ടില്ല. അത് അറിഞ്ഞിട്ട് എനിക്ക് കാണാൻ കഴിയില്ല. കാരണം ജനിച്ചെന്ന മുതൽ അമ്മയുടെ കുഞ്ഞാണ് ഏട്ടൻ, അതായത് എന്റെ സ്വന്തം ഏട്ടനാണ് എന്റെ ഏട്ടൻ എന്നുള്ള ആ ലെവലിലാണ് ഞാൻ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും എന്നും ആ ഏത് സമയം ഞാൻ മരിക്കും വരെ എനിക്കങ്ങനെ കാണാനും കഴിയുള്ളൂ. അതൊക്കെ കേൾക്കുമ്പോൾ ഈ ഗൗതമിനോട് ഇവനുള്ള സ്നേഹം എന്തൊരു കഷ്ടമാണ്. മനുഷ്യന്മാർ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോന്നിനെ ഇവിടെ നിന്ന് ആട്ടി ഇറക്കുന്നത്. ആ സമയം ഇവന്റെ ഒരു ഒലക്കമത്തെ സ്നേഹം എന്നിങ്ങനെ ശിവാനി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി പ്രണവ് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇതിനിടയ്ക്ക് ഗൗതമിന് ഇനി ഒരുപാട് ദുരിതങ്ങളല്ല, ഒരുപാട് ബുദ്ധിമുട്ടുകൾ. AC-യിൽ കിടന്ന ഗൗതം, അതുപോലെ തന്നെ നല്ല ലെവലിൽ നടന്നിരുന്ന ഗൗതം 2 ദിവസം 3 ദിവസമൊക്കെ റെന്റ് എടുത്ത് താമസിക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. ജീവിതം എന്തെന്ന് പഠിയുന്ന സീനാണ്. ആ സമയം നിധി എത്രമാത്രം തനിക്ക് വിലപ്പെട്ടതായിരുന്നു, തന്റെ ഭാര്യ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് കൂടുതൽ കൂടുതൽ ഗൗതം അറിയുന്ന ആ ഒരു എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് എന്നും ഈ ചാനലുണ്ടായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ വന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.